മലയാളിയല്ലേ?
മലയാളം.
ഓക്കെ.
ഇത് മമ്മൂട്ടീൻ്റെ ഏട്ടൻ.
ആരാ? മമ്മൂട്ടിയുടെ?
മമ്മൂട്ടിയുടെ ഏട്ടൻ.
മമ്മൂട്ടിയുടെ ചേട്ടനോ?
അല്ല, ഞാൻ തോന്നുന്നു. അല്ല.
അല്ല. തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
ഒരു സാമ്യത അങ്ങനെയുണ്ട്.
ആ.
പിന്നെ ഇനിയൊരു സൈഡിൽ നോക്കിയാൽ നമ്മളെ ഫഹദ് ഫാസിലിൻ്റെ അച്ഛനെ പോലെയുണ്ട്.
ഇതാരത്? അയ്യോ, നമ്മളെ ആ ചത്തുപോയവനല്ലേ?
ആരാണ്? ഏതാ? കുറേ പേര് ചത്തുപോയിട്ടുണ്ടല്ലോ.
ഇത് ചത്തുപോയവനാ.
ആണല്ലേ?
അതെ, അല്ല, പേരെനിക്കറിയില്ല.
അറിയില്ല.
തൻ്റെ പേരെന്തോ?
ശാരിക. ഞാൻ ചത്തുപോയിട്ടില്ല, ജീവനോടെ.
താൻ ചാകണ്ട, തനിക്ക് ഇരട്ടക്കുട്ടികൾ ജനിക്കുമല്ലോ.
എൻ്റെ പൊന്നെ, ഒരു കുട്ടിയെ തന്നെ നോക്കാൻ വയ്യ, അപ്പഴേ
തമാശയായിട്ടില്ല, ഇരട്ടക്കുട്ടികൾ ജനിക്കും.
മനസ്സിലാവണേ.
മനസ്സിലാണേ പറഞ്ഞാൽ മതി.
ഇത് എം.ടി വാസുദേവനല്ലേ?
വാസുദേവൻ.
ആ, കിട്ടിയോ?
ആ, ഓക്കെ. ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. കേട്ട്, പുള്ളി ഇപ്പോൾ ഒരു വിവാദ പരാമർശം നടത്തിയിട്ടുണ്ട്, TV-യിലൊക്കെ ഉണ്ടായിരുന്നു, അറിഞ്ഞായിരുന്നോ? ഭരണാധികാരികൾക്ക് ഉള്ള ഔദാര്യമല്ല നമ്മുടെ ജനങ്ങളുടെ അധികാരം എന്നുള്ളത്.
അത് പിന്നെ അവർ ആ പുള്ളി പറഞ്ഞില്ല, അത് നമുക്കറിയാമല്ലോ.
അപ്പോൾ ഏത് ഭരണാധികാരികളെ കുറിച്ചായിരിക്കും അദ്ദേഹം പരാമർശിച്ചിട്ട്?
അത് പിന്നെ പിണറായി എന്നൊന്നും അറിയാൻ പാടില്ലേ.
പിണറായിയാണോ? എന്തുകൊണ്ടാണ് പിണറായിയാണെന്ന് താങ്കൾക്ക് തോന്നാൻ കാര്യം?
നല്ല ഭരണമാണല്ലോ.
ഇതാരും
ആരാ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല.
സ്റ്റുഡൻ്റ് ആണോ?
സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇപ്പം അല്ല.
ആയിരുന്നു.
ആ ആ
എന്നാലും വലിയ ഇതായിട്ടില്ലല്ലേ? ഒട്ടും മനസ്സിലാവുന്നില്ല.
ഇല്ല.
ഏതെങ്കിലും ഫീൽഡ്?
ഇല്ലില്ല, മനസ്സിലാവണല്ലോ.
സിനിമാ സംവിധായകൻ, പൊളിറ്റീഷ്യൻ?
ഞാൻ അങ്ങനെ അതൊന്നും നോക്കാറില്ല.
അത് നോക്കാറില്ല.
ഇല്ലില്ല.
അപ്പോൾ ഫോണൊന്നും യൂസ് ചെയ്യാറില്ലേ?
ഫോൺ യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ എന്നാൽ അല്ല, അതിപ്പോൾ പലതും ഉണ്ടാവുമല്ലോ.
അപ്പോൾ എന്താണ് നോക്കുക? കണ്ടിട്ടേ ഇല്ല. പഠിക്കുമ്പോഴൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, ഇല്ല, മറന്നു.
കണ്ടിട്ടില്ല.
എല്ലാം കണ്ടിട്ടുണ്ട്.
ശരി, ഓക്കെ.
ഓക്കെ.
പരിചയമുണ്ട്, ഓർമ്മയില്ല പേര്.
ഏത് ഫീൽഡാണെന്ന് എന്തെങ്കിലും? സിനിമ, രാഷ്ട്രീയം, സാഹിത്യം?
സിനിമ.
സിനിമ. ഏത് ഫീൽഡാണ് അറിയോ? കണ്ടിട്ടുണ്ടോ? ഒരു പരിചയമില്ല?
കണ്ട് നല്ല പരിചയമുണ്ട്, പേര് മറന്നുപോയി.
പേര് മറന്നുപോയി. മനസ്സിൽ വരുന്ന പേര്
മനസ്സിലുള്ള ഏതെങ്കിലും പേര് പറഞ്ഞോ, ചിലപ്പോൾ കറക്റ്റായിരിക്കും.
നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
പേര് ഓർമ്മയില്ലല്ലോ പറയാത്തെ.
ഏത് ഫീൽഡാണോ? ഒരു പിടി സിനിമയായിട്ട് ബന്ധപ്പെട്ടോ?
സിനിമയാണ്. സിനിമ.
അറിയാവോ?
അടുത്തിടെ അന്തരിച്ചത്, മരിച്ചില്ല ആള്?
മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ട്.
അറിയില്ല, അറിയില്ല.
അറിയില്ല. എന്ന് അറിഞ്ഞു വെച്ചോ, എം.ടി വാസുദേവൻ നായർ. ശരി.
ഒന്ന് അടുത്തേക്ക്, കാഴ്ചക്കുറവുണ്ട്. എം.ടി വാസുദേവൻ നായർ ആരാ?
കറക്റ്റ് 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 ആൻസറാണ് എം.ടി.
എം.ടി വാസുദേവൻ നായർ എന്നല്ലേ പറഞ്ഞത്?
ആണാണ്.
കറക്റ്റ് ആൻസറാണ്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ഇദ്ദേഹത്തെക്കുറിച്ച്? ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ, എല്ലാവരോടും കൂടെയാണേ.
ആ പറഞ്ഞോളൂ. ആ
ഇദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഇടയ്ക്കൊരു വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ഭരണാധികാരികൾ കൊടുക്കേണ്ട ഒരു സൗദാര്യമല്ല നമ്മുടെ അധികാരം എന്നുള്ളത്.
പറയുന്നു. അതെ പറഞ്ഞു.
അദ്ദേഹം ഏത് ഭരണാധികാരിയാണ് ഉദ്ദേശിച്ചതെന്നാണ് താങ്കളുടെ അഭിപ്രായം?
പിണറായി വിജയൻ.
പിണറായി വിജയൻ. എന്തുകൊണ്ടായിരിക്കും പിണറായി വിജയനെ തന്നെയാണെന്ന് താങ്കൾക്ക് തോന്നാൻ കാര്യം ജനമെന്ന നിലയിൽ?
തോന്നാൻ കാരണം ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാട് കാരണത്താൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും ജനങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കാരണം കൊണ്ടായിരിക്കണം എന്നുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. അദ്ദേഹത്തിന് തന്നെ ഭരണപക്ഷ പാർട്ടിക്കാർ പറയുന്നുണ്ട് ഇദ്ദേഹം അദ്ദേഹത്തെ ഉദ്ദേശിച്ചല്ല, മറിച്ച് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് മോദിജി ഉദ്ദേശിച്ചാണെന്ന്. അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് രാഷ്ട്രീയത്തിന് മറുപടി അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ ധാരണ മറിച്ചാണ്.
പറയാൻ പറ്റുള്ളൂ, മറിച്ചാണ്.
മറിച്ച്.
ഓക്കെ, ശരി, thank you.
Adoor പേര്
അറിയില്ല, പോരട്ടെ.
ആ അറിയാമായിരുന്നു. നമ്മുടെ സംവിധായകനൊക്കെ കഥയൊക്കെ എഴുതുന്നതാണ്.
ക്ലൂ നമ്മുടെ സാംസ്കാരിക സാഹിത്യം സിനിമ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
കഥയും തിരക്കഥയൊക്കെ എഴുതും, സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. പഴശ്ശിരാജയുടെ ഇതിലൊക്കെ കഥ എഴുതിയ.
ആ ഏകദേശം എടുത്തു വന്നുണ്ട്.
അതെ, പക്ഷെ
പേര് കിട്ടുന്നില്ല.
പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. അടൂർ ഇതാണെന്ന് അറിയാം, പക്ഷെ പെട്ടെന്ന് പേര് കിട്ടുന്നില്ല.
അടൂർ ഗോപാലകൃഷ്ണനാണോ?
അതെ
ആ എന്നാ പുള്ളിയല്ല.
അല്ലേ?
അല്ല,
ഓക്കെ, എന്നാ
എങ്കിൽ പറയാം, ആൻസർ പറയാം. എം.ടി വാസുദേവൻ നായർ.
സോറി.
അറിയാം?
ഓക്കെ, നോക്കാം. അയ്യോ, അറിഞ്ഞൂടാ. അക്കിത്തം.
അല്ല,
ക്ലൂ. എം.ടി വാസുദേവൻ.
ആ എം.ടി വാസുദേവൻ നായരാണ്. താങ്കൾക്കറിയില്ലല്ലേ? ആരാന്നെങ്കിലും തോന്നിയിരുന്നോ ഇത്?
ഇല്ല, കണ്ട് പിക്ചർ കാണുന്നില്ലല്ലോ.
ഇല്ല. സ്റ്റുഡൻസ് ആണോ? അതെ, സ്റ്റുഡൻസ് ആണ്.
ആ യെസ്.
നോക്കാം,
ഇതുവരെ
അറിയാവോ ആരാന്ന്? ഇനി ഐഡിയ?
ഇല്ല.
ഒരു പിക്ചർ കാണിച്ചാൽ ആരാന്ന് പറയാൻ പറ്റുമോ?
ഇത് മറ്റേ കഴിഞ്ഞ ദിവസം വാർത്തയിലുണ്ട്.
എം.ടി വാസുദേവൻ നായരല്ലേ?
എം.ടി വാസുദേവൻ നായർ കറക്റ്റ് ആൻസറാണ്. അപ്പം ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ നിങ്ങളോട്.
ആയിക്കോട്ടെ.
ഇദ്ദേഹം ഒരു വിവാദ പരാമർശം, ഈ വിവാദമായിരിക്കുന്നൊരു പരാമർശം നടത്തുകയുണ്ടായി, അറിഞ്ഞു കാണുമല്ലോ.
ആ.
അദ്ദേഹം ഒരു പൊതുവേദിയിലിരുന്നുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഔദാര്യം, ഭരണാധികാരികൾ കൊടുക്കുന്ന ഔദാര്യമല്ല ജനങ്ങളുടെ അവകാശം എന്ന രീതിയിൽ പരാമർശിക്കുകയുണ്ടായി. അപ്പം ഇദ്ദേഹത്തെ പോലും സാംസ്കാരിക നായകനാണല്ലോ. അപ്പം ആരെക്കുറിച്ചായിരിക്കും അദ്ദേഹം ഭരണാധികാരി എന്ന് ഉദ്ദേശിച്ചതെന്ന് എന്താണ് നിങ്ങളുടെ ഒരു തോന്നൽ?
പിണറായി വിജയൻ.
പിണറായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പറയുന്നത് മോദിജിയെ കുറിച്ചാണ് ഉദ്ദേശിച്ചതെന്നാണ് തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഒരു വിവാദ പരാമർശം നടത്തുകയുണ്ടായി, കേട്ടിരുന്നോ?
ആ,
ഭരണാധികാരികളെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം ഏത് ഭരണാധികാരികളെയാണ് ഉദ്ദേശിച്ചതെന്ന് താങ്കളുടെ അഭിപ്രായം?
സ്റ്റേറ്റ് ആയിരിക്കണം.
സ്റ്റേറ്റ് ആയിരിക്കണം, സ്റ്റേറ്റിനെ കുറിച്ച് പറയത്തുള്ളൂ.
സ്റ്റേറ്റിനെ മുൻനിർത്തി സ്റ്റേറ്റിനെ കുറിച്ചല്ലേ പറയത്തുള്ളൂ.
പക്ഷേ പുള്ളിയുടെ പാർട്ടിക്കാർ പറയുന്നത് കേന്ദ്രത്തെക്കുറിച്ചാണ് പറയുന്നതെന്നാണ്.
എന്തുവാ,
എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് ആണെന്ന് താങ്കൾക്ക് തോന്നാൻ കാര്യം?
സ്റ്റേറ്റിനെ മുൻനിർത്തി സ്റ്റേറ്റിനെ കുറിച്ചല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ആയാലും ഉണ്ടായിരിക്കണമായിരുന്നു അവിടെ.
ഓ, അത് ശരി. ഓ, അങ്ങനെയാണ് അസ്യൂം ചെയ്യുന്നത്.
പക്ഷേ.
ശരി, thank you.